എതിർപോക്ക് കണ്ടവരാരും ഇന്ന് ജീവനോടെയില്ല. ഇതൊരു മുത്തശ്ശി കഥയാണ്. കാലങ്ങളോളം പഴക്കമുള്ള കഥ. അതിൽ പ്രധാനമായിരുന്നു എതിർപോക്ക്. എതിർപോകുക എന്നത് ഒരു ഹിന്ദു വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കറിയാം എതിർപോക്ക്, അതുപോലെ വരുത്തുപോക്ക്, തേരോട്ടം എന്നിവയെക്കുറിച്ച്. ചിലർ പറയുന്നു ഇത് ആത്മാക്കളുടെ സഞ്ചാരമാണെന്ന്, മറ്റു ചിലർക്ക് യക്ഷിഗന്ധർവന്മാരുടെ സഞ്ചാരമാണെന്നും. എന്നാൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും പറയുന്നത് അത് ആ നാട്ടിലെ ആരാധനമൂർത്തിയുടെ സഞ്ചാരമാണെന്ന്. ഇത്തരം സഞ്ചാരം കാവുമായും അമ്പലവുമായി ബന്ധപ്പെട്ട ഇടവഴികളിലാണ് കാണപ്പെടുന്നത്. അത്തരം വഴികളിൽ ത്രിസന്ധ്യ നേരത്ത് യാത്ര ചെയ്യുന്നവർ തീഗോളത്തെയും ചെങ്ങലമാടനെയും കണ്ട് ഭയന്നവർ ഏറെയാണ്. തേരോട്ട വഴികളിൽ സ്ഥാനം നോക്കാതെ വീട് വെച്ചവരെ തേടി വരുന്നത് കൊടുമരണവും തീരാ വ്യാധികളുമാണ്. ഇത്തരം വഴികളിലൂടെ.